വിവാഹാലോചന നടത്തുന്ന സ്ത്രീയിൽ ശ്രദ്ധിക്കേണ്ടതെന്ത്? ഉത്തരം: അവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയോ മറ്റൊരാളുടെ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയോ ആവാതിരിക്കണം. മറ്റൊരാളുടെ ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയെ അവൾ മടക്കിയെടുക്കാവുന്ന വിധം വിവാഹമോചനം ചെയ്യപ്പെട്ടവളോ ഫസ്ഖ് ചെയ്യപ്പെട്ടവളോ ഭർത്താവ് മരിച്ചവളോ ആണെങ്കിലും വ്യക്തമായ നിലയിൽ വിവാഹാലോചന നടത്തൽ നിഷിദ്ധമാണ്. മടക്കിയെടുക്കാവുന്നവൾ അല്ലാത്തവരോട് ഇദ്ദയുടെ ഘട്ടത്തിൽ വിവാഹത്തെ സൂചിപ്പിച്ച് സംസാരിക്കുന്നത് വിരോധമില്ല. ഒരാൾ കല്യാണാലോചന നടത്തിയ സ്ത്രീയിൽ മറ്റൊരാൾക്ക് ആലോചിക്കാമോ? ഉത്തരം: വിവാഹാലോചന നടത്തൽ അനുവദനീയമായ ഒരാൾ ഒരു സ്ത്രീയുമായി വിവാഹാലോചന നടത്തുകയും അത് അവൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അതിന് അനുകൂലമായ മറുപടി വ്യക്തമായി തന്നെ അവളുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്താൽ ഈ വസ്തുത അറിയുന്ന മറ്റൊരു വ്യക്തി അവളെ വിവാഹാലോചന നടത്തൽ ഹറാമാണ്. വിവാഹാലോചന നടത്തിയ വ്യക്തിയെക്കുറിച്ച് ഒരാൾ അന്വേഷിച്ചാൽ അവൻ്റെ ന്യൂനത പറയാമോ? പറഞ്ഞാൽ അത് ഗീബത്താകുമോ? ഉത്തരം: നന്മ ഉപദേശിക്കുക എന്ന ബാധ്യതാ നിർവഹണ മനസ്ഥിതിയോടെ അവൻ്റെ ന്യൂനതകൾ പറയൽ നിർബന്ധമാണ്. പറയൽ നിർബന്ധമായ ഗീബത്താണിത്. നിങ്ങളുടെ മകൾക്ക് അവൻ യോജിക്കില്ല, അവൻ തെമ്മാടിയാണ് എന്ന് പറയൽ ഉദാഹരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ ജഹ്മിനെ കുറിച്ച് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചപ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദേഹം ഭാര്യയെ കൂടുതൽ അടിക്കുന്നവനാണ്. ന്യൂനത പറഞ്ഞാലും യാതൊരു പ്രയോജനവും ഇല്ലെന്ന് അറിഞ്ഞാലോ? ഉത്തരം: അത്തരം വേളയിൽ ന്യൂനത പറയരുത്. സ്ത്രീധനത്തിൻ്റെ വിധിയെന്ത്? ഉത്തരം: 1963 സെപ്റ്റംബർ 21-ന് ചേർന്ന സമസ്തയുടെ മുശാവറ ഇങ്ങനെ തീരുമാനിച്ചതായി കാണാം. 4. സ്ത്രീധനം സംബന്ധിച്ച് ഓർക്കാട്ടക്കാരിയുടെ ചോദ്യത്തിന് അത് ശറഅ് വിലക്കിയിട്ടില്ലെന്ന് മറുപടി പറയാൻ ജോൺ സെക്രട്ടറിയെ അധികാരപ്പെടുത്തി. സ്ത്രീധനം നിഷിദ്ധമല്ല. നിഷിദ്ധമാണെന്നറിയിക്കുന്ന യാതൊരു രേഖയും ഷാഫിഈ മദ്ഹബിലില്ല. അത് പ്രോത്സാഹിപ്പിക്കേണ്ടതുമല്ല. വിവാഹാലോചന നടത്തുന്നതിന് മുമ്പ് ഖുതുബ സുന്നത്തുണ്ടെന്ന് കേൾക്കുന്നു. അത് ശരിയാണോ? ആണെങ്കിൽ എങ്ങനെ? ഉത്തരം: വിവാഹാലോചന നടത്തുന്നതിന് മുമ്പും വധുവിൻ്റെ ഭാഗത്ത് നിന്ന് മറുപടി നൽകുന്നതിൻ്റെ മുമ്പും ഓരോ ഖുതുബ സുന്നത്തുണ്ട്. അള്ളാഹുവിൻ്റെ സ്തുതി കീർത്തനം കൊണ്ടാണ് ഇരുഭാഗക്കാരും ഖുതുബ ആരംഭിക്കേണ്ടത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും വേണം. പിന്നീട് ഇപ്രകാരം പറയണം: നിങ്ങളുടെ മാന്യ സഹോദരിയിൽ ആഗ്രഹം വെച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വക്കീലാണ് വിവാഹാലോചനയുമായി വന്നതെങ്കിൽ എൻ്റെ മുവക്കിൽ, അതായത് ഏൽപ്പിച്ചവൻ, നിങ്ങളുടെ മാന്യ യുവതിയെ വിവാഹാലോചന നടത്തുന്നു എന്ന് പറയണം. അപ്പോൾ വധുവിൻ്റെ രക്ഷിതാവോ അവൻ്റെ പ്രതിനിധിയോ താങ്കളെ വിട്ട് മറ്റൊരാൾ ആഗ്രഹിക്കപ്പെടുന്നില്ല എന്ന് പറയണം. വിവാഹാലോചന വേളയിൽ 2 ഖുതുബ വരൻ്റെയും വധുവിൻ്റെയും ഭാഗത്ത് നിന്നായി സുന്നത്താണെന്ന് പറഞ്ഞുവല്ലോ. നിക്കാഹിൻ്റെ മുമ്പ് എത്ര ഖുതുബ സുന്നത്തുണ്ട്? ഉത്തരം: പ്രബല വീക്ഷണത്തിൽ ഒരു ഖുതുബ. അത് വലിയോ വരനോ മറ്റാരെങ്കിലോ നിർവഹിക്കണം. ഇന്ന് ഖത്തീബോ മുഅദ്ദിനോ ഇത് നിർവഹിക്കുന്നു. വരൻ്റെ കബൂലിൻ്റെ മുമ്പ് ഒരു ഖുതുബ സുന്നത്തുണ്ടെന്ന അഭിപ്രായമുണ്ട്.
ഈ അടിസ്ഥാനത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് 4 ഖുതുബയുണ്ട്. വിവാഹാലോചനയിൽ 2ഉം നിക്കാഹിൻ്റെ വേളയിൽ 2ഉം. നിക്കാഹിൻ്റെ മുമ്പായി വലിയും വരനും ഒരുമിച്ച് ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം എന്നിവ ചൊല്ലുന്നതായി കാണാം. ഇത് ഖുതുബയാണോ? ഉത്തരം: ഖുതുബയിൽ തഖ്വ കൊണ്ടുള്ള വസിയത്ത് വേണം. അതില്ലാത്തതിനാൽ ഖുതുബ ആവില്ല. വസിയത്ത് ചേർത്തുകൊണ്ട് വലിയ നിർവഹിക്കൽ സുന്നത്തുമില്ല. ഇന്ന് സാധാരണ വലിയും വരനും ഒരുമിച്ച് ബിസ്മി, ഹംദ്, സ്വലാത്ത്, സലാം എന്നിവ ചൊല്ലുന്നുണ്ടല്ലോ. ഉത്തരം: അത് ഖുതുബയല്ല, നിക്കാഹിൻ്റെ ആമുഖമായി പറയുന്നതാണ്.